ഹരി ഓം. ദശകം 27 ശ്ലോകം 9. ഉദ്ദാമ ഭ്രമണജവോന്നമദ്ഗിരീന്ദ്രജ്ഞസ്തൈകസ്ഥിരതരഹസ്തപങ്കജം ത്വാം അഭ്രാന്തേ വിധിഗിരിശാദയ പ്രമോദാത് ഉദ്ഭ്രാന്താനുനുവുരുപാത്ത പുഷ്പവർഷാഃ. പദച്ഛേദം നോക്കാം. ഉദ്ദാമ ഭ്രമണ ജവ ഉന്നമത് ഗിരീന്ദ്ര ന്യസ്ത ഏക സ്ഥിര തര ഹസ്ത പങ്കജം ത്വാം. ഉദ്ദാമ ഭ്രമണ ജവോന്നമദ്ഗിരീന്ദ്രജ്ഞസ്തൈക സ്ഥിരതര ഹസ്തപങ്കജം ത്വാം. അഭ്ര അന്തേ വിധി ഗിരിശ ആദയഃ പ്രമോദാത്. അഭ്രാന്തേ വിധിഗിരിശാദയ പ്രമോദാത് ഉദ്ഭ്രാന്ത നുനുവുഹു ഉപാത്ത പുഷ്പവർഷാഃ. ഉദ്ഭ്രാന്താ നുനുപുരുപാത്ത പുഷ്പവർഷാഃ. ഉദ്ദാമ ഭ്രമണജവോന്നമദ്ഗിരീന്ദ്രജ്ഞസ്തൈകസ്ഥിരതരഹസ്തപങ്കജം ത്വാം അഭ്രാന്തേ വിധിഗിരിശാദയ പ്രമോദാദുദ്ഭ്രാന്താനുനുവുരുപാത്ത പുഷ്പവർഷാഃ. ശ്ലോകം 9-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം 8-ൽ എന്താ പറഞ്ഞത്? അങ്ങനെ അവർ വളരെ സന്തോഷമായിട്ട് ദേവന്മാരും അസുരന്മാരും എല്ലാവരും കൂടെ ആ മന്ദരപർവ്വതം കൊണ്ട് കടയാൻ തുടങ്ങി. അങ്ങനെ കടയുന്ന സമയത്ത് ഉത്സാഹത്തോടെ കടഞ്ഞെങ്കിലും അവർ കുറേ ആയപ്പോഴത്തേനും ക്ഷീണിച്ചു പോയി. അപ്പോൾ അങ്ങനെ ക്ഷീണം കണ്ടിട്ട് അവർക്ക് ശക്തിയും ഉത്സാഹവും ഒക്കെ ഭഗവാൻ വർദ്ധിപ്പിച്ചു. ദേവാസുരന്മാർ അവർ തളർന്നത് കണ്ടിട്ട് ഭഗവാൻ സ്വയം തന്നെ അസുരനായിട്ട് അസുരന്മാരുടെ കൂട്ടത്തിലും ദേവനായിട്ട് ദേവന്മാരുടെ കൂട്ടത്തിലും സൂക്ഷ്മരൂപത്തിൽ വാസുകിയിലും പ്രവേശിച്ച് അവർക്ക് ശക്തിയും ഉത്സാഹവും ഒക്കെ പ്രദാനം ചെയ്തു എന്ന് ഭാഗവതത്തിൽ പറയുന്നു എന്ന് നമ്മൾ പറഞ്ഞു നിർത്തി. അപ്പോൾ 9-ാം ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? ഉദ്ദാമ ഭ്രമണ ജവോന്നമദ്ഗിരീന്ദ്രനസ്തൈക സ്ഥിരതര ഹസ്തപങ്കജം ത്വാം. ഉദ്ദാമ ഭ്രമണ ജവോന്നമത്, ഉദ്ദാമഭ്രമണ ആ ശക്തിയോടു കൂടിയുള്ള ആ മഥനം ചെയ്കൽ, ആ മഥനം ചെയ്കലിൻ്റെ ആ വേഗം കാരണം അപ്പോൾ ഇതിങ്ങനെ കറങ്ങാൻ സ്പീഡിൽ കറങ്ങുമല്ലോ. അപ്പോൾ ആ ശക്തിയോടു കൂടിയ ആ തിരിയലിൻ്റെ ആ വേഗം നിമിത്തം ഈ മന്ദരപർവ്വതം അങ്ങ് പൊങ്ങി വരികയാണ് ചെയ്തത്. ആ പൊങ്ങി വരുന്ന ആ മന്ദരപർവ്വതത്തിന്മേൽ ഭഗവാന് ഒരു തൃക്കൈ വെച്ചുകൊണ്ട് അത് മറിഞ്ഞു പോകാതെ ഭഗവാൻ ആ മന്ദരപർവ്വതത്തിൻ്റെ മുകളിൽ ഒരു തൃക്കൈ വെച്ച് അതിനെ താങ്ങി കൊടുക്കുന്ന ആ നിന്തിരുവടിയെ അഭ്രാന്തേ വിധിഗിരിശാദയഃ. അപ്പം അങ്ങനെ ആ പൊങ്ങി വരുന്ന പർവ്വതത്തിൻ്റെ മേൽ തൃക്കൈ വെച്ച് നിൽക്കുന്ന ഭഗവാനെ കണ്ടിട്ട് അഭ്രാന്തേ വിധിഗിരിശാദയ, ഭ്രാന്തേ ആകാശപ്രദേശത്ത്. ഇപ്പം ഇതിങ്ങനെ പർവ്വതം പൊങ്ങി പൊങ്ങി മഥനം ചെയ്യുവല്ലേ, പൊങ്ങി മേള് വരെ എത്തി. അപ്പം അങ്ങനെ മേള് വരെ എത്തിയപ്പോഴേക്കും ആ ആകാശപ്രദേശത്ത് ബ്രഹ്മാവ് ശിവൻ മുതലായ ദേവന്മാർ പ്രമോദാത് ഉദ്ഭ്രാന്താഹ ഉപാത്ത പുഷ്പവർഷാഹ നുനുവുഹു. പ്രമോദാതുദ്ഭ്രാന്താഹ സന്തോഷപരവശന്മാരായിട്ട് ഉപാത്ത പുഷ്പവർഷാഹ നുനുവുഹു പുഷ്പവൃഷ്ടി ചെയ്തുകൊണ്ട് നുനുവുഹു സ്തുതിച്ചു, ഭഗവാനെ സ്തുതിക്കുവാൻ തുടങ്ങി. ഭാഗവതത്തിൽ പറയുന്നത് ഭഗവാൻ മറ്റൊരു പർവ്വതം പോലെ വലിയ രൂപത്തിൽ 1000 കൈകളോടുകൂടി നിന്നിട്ട് ഒരു കൈ ആ പർവ്വതത്തിൻ്റെ മീതെ വെച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ അതിശക്തമായിട്ടുള്ള മഥനം കാരണം ആ ഭ്രമിച്ചിളകുന്ന മന്ദരപർവ്വതം മുകളിലേക്കുയർന്നു വീഴാൻ തുടങ്ങിയ സമയത്ത് ആ സർവശക്തനായ അവിടുന്ന് തൻ്റെ ഒരു കൈത്തലം ആ പർവ്വതത്തിൻ്റെ മുകളിൽ വെച്ച് അതിനെ വീഴാതെ ഉറപ്പിച്ച് നേരെ നിർത്തി. അപ്പം അത് കണ്ടിട്ട് ബ്രഹ്മാവും ശിവനും ബാക്കി ദേവന്മാരും ഒക്കെ സന്തോഷപരവശന്മാരായിട്ട് പുഷ്പവർഷം ചെയ്തു ഭഗവാനെ സ്തുതിച്ചുവല്ലോ. ഉദ്ദാമ ഭ്രമണജപോന്നമദ്ഗിരീന്ദ്രജ്ഞസ്ഥൈകസ്ഥിരതരഹസ്തപങ്കജം ത്വാം അഭ്രാന്തേ വിധിഗിരിശാദയ പ്രമോദാദുദ്ഭ്രാന്ത നുനുഗുരുപാത്ത പുഷ്പവർഷാഃ.